പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോന്നപ്പോൾ എന്ത് സംഭവിച്ചു അറിയോ? <laughs> ഈ കാര്യം പറയാൻ വിട്ടുപോയി. എന്ത് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എല്ലാവരും കൊര വന്നല്ല പഠിച്ചാൽ അത്രയും പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നാണ് എന്താ അറിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നാളത്തെ രാവിലേക്ക് ഭയങ്കര പ്രധാനം വന്നേക്കാണ് ഗോൾഡ് മാർക്കറ്റിനായിട്ടും എല്ലാ നിലക്കും ഗോൾഡ് നല്ല സ്റ്റോക്കായാലും ഒക്കെ സെൻസെക്സും നിഫ്റ്റിയും അദാനി ഓഹരികളും എന്തായിരിക്കും നാളത്തെ രാവിലെ എന്ന് ഭയങ്കര ആകാംക്ഷയോടെയാണ് ലോകവും ഇന്ത്യയും അമേരിക്കയും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ തിങ്കളാഴ്ച ഞാൻ പറയാറുണ്ട് വലിയ ഒച്ചയും വിളിയൊന്നും ഉണ്ടാവാറില്ല, മാർക്കറ്റ് ചെറിയ ന്യൂട്രാലിറ്റി ചെറിയ നെഗറ്റീവ്നെസ് അങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ ചൊവ്വ ബുധന് ചൊവ്വയെ അങ്ങനെ കടന്നു പോയിട്ട് ബുധനും വ്യാഴവും ജസ്റ്റ് അങ്ങോട്ട് ഗോൾഡ് ഉയരാനൊക്കെയാണ് സാധ്യത എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ പുതിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ വന്നിട്ടുള്ളത്. അത് അലിഗേഷനാണ്. ഓക്കെ, ഹിൻഡൻബർഗ് അവർ അദാനിക്ക് നേരെയാണ് ഇപ്പോൾ അവർ വീണ്ടും വന്നിട്ടുള്ളത്. ഇതിന് മുമ്പ് ഇത് കൊണ്ടുവന്നത് അന്ന് അദാനി ഓഹരികളൊക്കെ ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അദാനി ഇപ്പോൾ ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആരോപണം ബേസ്ലെസ് ആണ്, ഞങ്ങളുടെ കമ്പനി മൊത്തം ട്രാൻസ്പെറൻ്റ് ആണ്, ഇതൊക്കെ അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇതൊക്കെ ശരിയല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മാർക്കറ്റ് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു ഈ ഹൈൻബർഗിൻ്റെ എന്താണ് ഈ രണ്ടാമത്തെ ഈ ഒരു ഈ ആരോപണം ഇപ്പോൾ അവരുണ്ടാക്കിയ ഈ പുതിയ ഈ അലിഗേഷൻസിനുമായി എങ്ങനെ വരുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ മലീഷ്യസ് ആൻഡ് മാനിപ്പുലേറ്റീവ് എന്നൊക്കെയാണ് അദാനി ഗ്രൂപ്പ് പറയുന്നത്, ശരിയല്ല എന്നാണ് പറയുന്നത്. പക്ഷേ അലിഗേഷൻ സാധനം വന്നു. അപ്പോൾ ഈ ഫ്രഷ് അലിഗേഷനിൽ എങ്ങനെ നിഫ്റ്റിയും സെൻസെക്സും ഒക്കെ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, നാളെ സ്റ്റോക്കുകൾ തകർന്ന് തരിപ്പണമാകും. ഇന്ത്യയിൽ എന്നോ പറയുന്ന എന്തോ ഇന്ത്യയിൽ ചാനൽ തുടങ്ങിയ വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പേ പറയുന്ന കാര്യങ്ങളാണ്. സ്റ്റോക്കൊക്കെ എപ്പോഴും ഇങ്ങനെ ബബിളായി കിടക്കുക, ഏത് സമയത്ത് ബുഡും പറഞ്ഞ് വീഴുമെന്ന് ഇന്ത്യയിൽ അപ്പോഴേ പറഞ്ഞ safe haven it is gold is situated outside the system. Once if you want to be a inside investor you have to what invest in gold in physically and legally എന്ന് ഇന്ത്യയിൽ എപ്പോഴും ഞങ്ങളോട് പറയാറില്ലേ. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ സ്റ്റോക്ക് നാളെ രാവിലെ തകർന്ന് തരിപ്പണമാവാൻ സാധ്യതയുണ്ട്. അദാനി ഗ്രൂപ്പിൻ്റെ സ്റ്റോക്കുകൾ വീഴുമോ? വീഴാനുള്ള വലിയ രീതിയിലുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇനി വീയോ വീഴില്ല എന്നുള്ള വലിയ ആകാംക്ഷയിലൂടെയാണ് നോക്കിക്കാണുന്നത് ഇൻവെസ്റ്റേഴ്സൊക്കെ. എന്തായാലും എന്തത് വലിയ ആരോപണമാണ് വെച്ചിട്ടുള്ളത്. സെബി ചീഫിന് നേരെ തന്നെയാണ് ഒരു വലിയ രീതിയിലുള്ള ആരോപണമായിട്ട് ഈ എന്താ ഹെൻസ്ബർഗ് ഉണ്ടാക്കി വലിയ രീതിയിൽ ആരോപണം വെച്ചിട്ട്. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നേരത്തെ തന്നെ ഈ ആരോപണം വന്നപ്പോൾ ഇവർ കാരണം അന്വേഷണം അതൊക്കെ കാരണം സെബി ചീഫിന് നേരെ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ സെബി ചീഫിൻ്റെ ഇതാവുമ്പോൾ കാരണം അവരാണല്ലോ ഇതിൻ്റെ മാർക്കറ്റിൻ്റെ ഒക്കെ എന്താ സെക്യൂരിറ്റി ഒക്കെ റെഗുലേറ്റ് ചെയ്യുന്ന അതിൻ്റെ ഡെവലപ്മെൻറ്റിനൊക്കെ ആയിട്ടൊക്കെ ഇന്ത്യൻ്റെ ആക്ട് പ്രകാരമൊക്കെ ഉണ്ടായി സ്ഥാപിച്ച ഇവരാണ്. അപ്പോൾ സെബി അത് ഇന്ത്യൻ അതോറിറ്റിയാണ്. അപ്പോൾ അവർക്ക് നേരെയാണ്, അവർക്ക് അദാനിയുമായി ലിങ്കുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ള ഒരു വലിയ ആരോപണമാണ് ഇപ്പോൾ ഒരു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സെബി ചീഫിനെയും അത് ഹസ്ബൻഡിനെതിരെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് തെറ്റാണ് എന്നുള്ളത് തന്നെ പറയുന്നത്. ക്യാരക്ടർ അസാസിനേഷനാണ്. നമ്മൾ ഇസ്മായിൽ ഹനിയൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ കൊലപ്പെടുത്തി അസാസിനേഷൻ നടത്തിയത്, അത് ആത്മാവ് തന്നെ പോയി. പക്ഷേ ഇത് ക്യാരക്ടറിന് അസാസിനേഷൻ നടത്തിയെന്നാണ് വലിയ രീതിയിലാണ് പറയുന്നത്. നാഥൻ ആൻഡേഴ്സൺ സ്ഥാപിച്ച ഒരു ഏതാ ഒരു ഷോർട്ട് സെല്ലിങ് ഉള്ള ഒരു പരിപാടിയാണ് ഈ റിസർച്ച് സെൻറ്റർ. US based ആയിട്ടുള്ള സാധനമാണ്. എന്തായാലും ഗവേഷണ US അവർ ഗവേഷണ നിക്ഷേപണത്തിനും മറ്റുള്ള ഗവേഷണം നടത്തുന്ന ഒരു സ്ഥാപനം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു ഷോർട്ട് സെല്ലിങ് ആയിട്ടുള്ള ഒരു ലെവലിലുള്ളൊരു സാധനമാണ്, ഒരു ആക്ടിവിസ്റ്റ് ആ ലെവലിൽ പോകുന്നൊരു സാധനമാണ് ആ സാധനം. അപ്പോൾ ആ ഒരു സാധനം ഒരു നിക്ഷേപങ്ങളും ഗവേഷണവും ഇതൊക്കെ നടക്കുന്നുണ്ട്. പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് അദാനിക്ക് ചില കൊട്ടുകളൊക്കെ കൊട്ടലുണ്ട്. അതേപോലെ ഒരു കൊട്ടലാണ് ഇപ്പോൾ കൊട്ടിയിട്ടുള്ളത്. അതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെബി ചീഫിൻ്റെ. അപ്പോൾ ഗോൾഡ്, നമ്മൾ ഗോൾഡിലേക്കാണ് വരുന്നത്, മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത്. പക്ഷേ നമ്മളിത് പരിശോധിക്കൽ അത്യാവശ്യമാണ്. കാരണം എങ്ങനെയാണ് എന്നുള്ളത്. കാരണം Adani Ports, Adani Enterprises, Adani Power, Adani Energy Solution, Adani Green Energy, Adani എന്താണ് എന്താ ടോട്ടൽ ഗ്യാസ്, അദാനി, ഒരുപാട് പരിപാടികളുണ്ട്. അദാനിൻ്റെ അത്ര Ambuja Cement, ACC, NDTV വരെ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ അദാനി വിൽമോ ഇതിലൊക്കെ എങ്ങനെ നാളെ സ്റ്റോക്കുകളിൽ എഫക്റ്റ് ചെയ്യുമോ? ചില ആളുകൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലൊന്നും വലിയ എഫക്റ്റുകൾ ഫസ്റ്റ് കുറച്ച് ഉണ്ടാവും, ഇടിയും, പിന്നീട് അതൊക്കെ ശരിയായി വരും എന്നാണ് പറയുന്നത്. കാരണം അദാനിയാണല്ലോ, അദാനി അത്രയും പവർഫുള്ളായിട്ടുള്ള ഇതാണ്. അതുമാത്രമല്ല ഇപ്പോൾ പഴയ പോലെയല്ല പ്രതിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിൻ്റെ നേതൃത്വം അല്ലെങ്കിൽ തന്നെ അവർ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വർണ്ണവിലയൊക്കെ തന്നെയായിട്ട് ഇത് വരുന്നത്. ഞാൻ നിങ്ങൾ ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളി, കാരണം പറയാതിരിക്കാൻ വയ്യൂല, ക്ഷമിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ രാഹുൽ ഗാന്ധി തന്നെ A1 A2 എന്നൊക്കെ പറഞ്ഞാണ്ട് അദാനിൻ്റെ അമ്മാൻ്റെ പേര് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ A1 A2 എന്ന് പറയാന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ, അത് മാത്രമല്ല ഇപ്പോൾ സഭയിലൊക്കെ ഭൂരിപക്ഷമൊക്കെ ഉണ്ടാകും. അപ്പോൾ പ്രതിപക്ഷവും ഇത് എന്താക്കാൻ സാധ്യതയുണ്ട്, ഇത് ഒച്ചമുളി ഉണ്ടാക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ സ്റ്റോക്കുകൾ നാളെ എന്തായാലും ഈ നിഫ്റ്റി സെൻസസ് ഇനിയിപ്പോൾ അദാനിൻ്റെ ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലേ ഇപ്പോൾ കുറച്ച് ഓഹരികളൊക്കെ. അപ്പോൾ ഞാൻ ഒരു കമ്പനിക്കെതിരെയും പറയില്ല കേട്ടോ. ഞാൻ ഒരാളും ഇപ്പോൾ അദാനി കോടീശ്വരനായാലും അംബാനി കോടീശ്വരനായാലും ഇന്ത്യയിലിനെത്തില്ല, ഇന്ത്യയിൽ കോടീശ്വരന്മാരൊക്കെ ഒപ്പാണ് ഇന്ത്യയിൽ, അറിയാലേ എപ്പോഴും പറയാറ്. വേറെ കാര്യം, അവരുടെ ബുദ്ധി അവരുടെ കഴിവ് അങ്ങനെയൊക്കെ ആയിട്ട് പോകും. പക്ഷേ ഈ ഒരു സാധനം ഈ റിസർച്ച് സെൻറ്ററിൽ ഈ സാധനം ഇത് വരുന്നതോട് കൂടി എന്ത് സംഭവിക്കും?
ഇങ്ങനെ വരുമ്പോൾ പാനിക്കാവാനുള്ള സാധ്യതയുണ്ട്. അത് മൺഡേ മോർണിംഗ്, കാരണം സാറ്റർഡേ വന്നാണ്ട് മാർക്കറ്റ് അപ്പോൾ ക്ലോസ് ചെയ്തേക്കാം. അപ്പോൾ രാവിലെ എന്ത് ചെയ്യും? പട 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 പെടക്കും. അപ്പം മോർണിംഗ്, മൺഡേ മോർണിംഗ് എന്നത്തെ പോലെയല്ല, മനസ്സിലായോ? നാളത്തെ അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ജപ്പാൻ ഭൂകമ്പ സാധ്യതകളും മറ്റുള്ളതിലേക്കും മറ്റുള്ള മായ കേരളത്തിൽ പ്രളയം അതൊക്കെ ഇന്ത്യയിൽ വരാം. പക്ഷേ സെബിക്കെതിരെ ഇൻഡൻസ്ബർഗിൻ്റെ ഈ ഒരു ഹിൻഡൻബർഗിൻ്റെ ഈ ഒരു വലിയ രീതിയിലുള്ള ഒരു കൊണ്ടുവന്ന ഈ സാധനം, അതായത് അദാനി നിയൽ കമ്പനികളുമായി മാധബി പുരി ബുച്ചിന് ബന്ധമുണ്ടെന്നുള്ള അലിഗേഷനാണ് ഈ ഹിൻഡൻബർഗ് ഇപ്പോൾ പുറത്തേക്ക് വെച്ചിട്ടുള്ളത്. അവർക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് ഈ അദാനി ഗ്രൂപ്പ് ലിങ്കുകൾ എന്നുള്ള ഒരു പറയുന്നത്. പക്ഷേ തെറ്റാണ്, ശരിയല്ല എന്ന് സെബി ചീഫ് ഹസ്ബൻഡൊക്കെ പറഞ്ഞ് ബേസ്ലെസ് ആൻഡ് ക്യാരക്ടർ അസാസിനേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ IP plus fund 1, Mauritius res fund, അതുപോലെ ഗ്ലോബൽ ഡൈനാമിക്, അപ്പോൾ അത് തന്നെ opportunity fund, Bermuda base fund, ഇതിലേക്കൊക്കെ ഉള്ള ഒരു വിരൽ കൂടി ചൂണ്ടി വെച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ അതൊക്കെ ഒന്നും ശരിയല്ല എന്ന് പറയുന്നത്. ഇന്ത്യയിൽ എന്തിനാണ് ശരിയല്ല എന്ന് പറയുന്നത്? അടുത്ത ഇന്ത്യയിലിന് ക്യാരക്ടർ അസാസിനേഷൻ തെളിവില്ല, ഇനി വേറെ കേസിലാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്നും ശരിയല്ല എന്ന് അദാനിയും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ആര് പറഞ്ഞിട്ടുണ്ട്? ഈ സെബി ചീഫൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരുന്നത് അത് ഇത് ശരിയാണോ ശരിയല്ലേ എന്നുള്ളതല്ല, ഈ ഒരു കാര്യം വരുമ്പോൾ നാളെ രാവിലെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ ഓഹരികളൊക്കെ പാടെ വിടും, അദാനി സ്റ്റോക്കുകൾ ഇനി മറ്റുള്ള സ്റ്റോക്കുകളിലൊക്കെ ഇടിവുണ്ടാവും. അപ്പം നമ്മളിവിടെ എന്താണ് പോയിൻ്റ് വന്ന് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പാനിക്കാവുമ്പോൾ സ്റ്റോക്കുകളിൽ എന്തിലും വരുമ്പോൾ ചിലപ്പം നമ്മളെപ്പോഴും നോക്കുക, ചിലപ്പോൾ സ്റ്റോക്ക് വീഴുമ്പോൾ ഗോൾഡ് വീഴലുണ്ട്, സ്റ്റോക്ക് വരുമ്പോൾ ഗോൾഡ് വീഴലുണ്ട് എന്നൊക്കെ അവിടെ ഉണ്ടെങ്കിൽ കൂടിയും ഗോൾഡ് എന്ന് പറയുന്ന സാധനത്തെ ഇത്രയും കൺഫ്യൂസിങ് ആയിരിക്കും ഗോൾഡ് എന്താകും സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു ഗോൾഡിന് ഓരോ പ്രോപ്പർട്ടീസാണ്, it is real money, it is safe haven, അങ്ങനെ ഓരോന്നും ഇങ്ങനെ പറഞ്ഞ് തരില്ല. അതിൽ നമ്മളിപ്പോൾ ഇവിടെ പിടിക്കേണ്ട പോയിൻ്റ് എന്ന് വെച്ചാൽ സേഫ് ഹെവൻ എന്ന് പറയുന്ന ഒരു സാധനമാണ് ഗോൾഡ് എന്നുള്ള ആ ക്യാരക്ടർ ജിയോ പൊളിറ്റിക്കലിൽ മാത്രമല്ല ഈ ഒരു പശ്ചാത്തലത്തിലും ഗോൾഡ് തന്നെയാണ് സേഫ് ഹെവൻ. അപ്പോൾ എന്ത് സംഭവിക്കും? സ്റ്റോക്കുകളിൽ നിന്നൊക്കെ ഗോൾഡിലേക്കുള്ള ഫ്ലോ വരും, സേഫ് ഹെവൻ്റെ ഡിമാൻഡ് വർദ്ധിക്കും, സ്വർണ്ണവില എവൻഷ്വലി ഉയരും. ഇനിയിപ്പോൾ നാളെ ഉയർന്നിട്ടില്ലെങ്കിലും ഇതിൻ്റെയൊക്കെ ഈ എഫക്റ്റ് ഗോൾഡിന് തന്നെ ആയിരിക്കും ഉണ്ടാവുക. നാളെയും പാനിക്ക്, നാളെയും ആകെ അങ്ങോട്ട് കുലുങ്ങും. എന്താ സംഭവിക്കുക എന്നുള്ളത് ഇൻവെസ്റ്റേഴ്സിൻ്റെ മനസ്സ് നമ്മൾ വായിച്ചെടുക്കാൻ വയ്യ. എങ്കിൽ കൂടിയും ഞാൻ പറയാം, അവരൊക്കെ പാടെ സ്റ്റോക്കുകളിൽ നിന്നെങ്ങാനും സാധനം വലിച്ചു കഴിഞ്ഞാൽ അവർ ഗോൾഡിലേക്ക് കൊണ്ടുപോയിക്കാണ്ട് തള്ളിയാൽ ഗോൾഡ് ഉയരും, മനസ്സിലായില്ലേ? പിന്നെ US CPI വരാനുണ്ട്, പിന്നെ ജിയോ പൊളിറ്റിക്കൽ പ്രശ്നങ്ങൾ മറ്റുള്ളതുണ്ട്. CIA ഒന്നും പറഞ്ഞിട്ടില്ല. ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് എന്തായാലും CIA ഒക്കെ അതിൻ്റെ വിവരം കിട്ടും എങ്ങനെയെങ്കിലും, സ്റ്റാരൻ അത്രയും പവറാണല്ലോ. അപ്പോൾ അത് ഒരു പറഞ്ഞിട്ടില്ല അത് റേറ്റ്. അപ്പോൾ ആ ഒരു പക്ഷേ ഫിയർ ഉണ്ട്. ജോർദാൻ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ആകാശം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനത്തെ ഇതൊക്കെ വരുന്നുണ്ട്. ലുഫ്താൻസ അടക്കമുള്ള ഒരുപാട്, അതേപോലെ എയർ ഇന്ത്യ അടക്കം ഒരുപാട് ഫ്ലൈറ്റുകളൊക്കെ ആ ഭാഗങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാൻസലൊക്കെ ഉണ്ട്, ക്യാൻസലേഷൻ ഫിയർ അവിടെ ഉണ്ട്. പിന്നെ ഹിസ്ബുള്ള ലെബനൻ അവിടെയൊക്കെ അങ്ങനത്തെ ഇതുണ്ട്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നു, നിരപരാധികൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു ഫിയറും ഒക്കെ ഗോൾഡിന് അനുകൂലമായ രീതിയിലുള്ള ഫാക്ടറുകളായി പോയിട്ട് നിരപരാധികൾ കൊല്ലപ്പെടാതിരിക്കട്ടെ, എത്രയും പെട്ടെന്ന് സമാധാനം രൂപപ്പെടട്ടെ മേഖലയിൽ എന്ന് പറയുന്നു ഒന്ന്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എന്ത് സംഭവിക്കും? ഗോൾഡിൻ്റെ ഉയർച്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇനിയും എല്ലാ ഏതൊക്കെ തല കഴിഞ്ഞ് റിസഷൻ അല്ലെങ്കിൽ തന്നെ ഒരു റിസസീവ് ഇതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെയാണ് ഇതൊക്കെ പാടെ. അപ്പോൾ ഓരോന്ന് വരും, ഓരോന്ന് കൊട്ട് ഈ ഇത് വരുമ്പോൾ കൊട്ടലയിൽ നിന്ന് സംഭവം വീണ്ടും സംഭവം ശരിയാവും നാളത്തെ പോലെ തന്നെ. പിന്നെ ഇത് രാജ്യത്തിൻ്റെ സ്ഥാപനത്തിന് നേരെ തന്നെയുള്ളത്. അപ്പോൾ അതിനെ ഈ സ്ഥാപനത്തിന് നേരൊക്കെയാണ് ഇവർ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് XYZ ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോകളിൽ നമ്മൾ പറയാം, ഒക്കെ പാടെ പറയുന്നില്ല. അപ്പോൾ ഗോൾഡ് വീണ്ടും കുതിച്ചു ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആസ് യൂഷ്വൽ ഉള്ള ഒരു മൺഡേ ആയിരിക്കില്ല നാളെ മോർണിംഗ്. എന്തായാലും ഓഹരികളിലൊക്കെ പല പടപട സംഭവങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സത്യം എന്താണെന്ന് ഒക്കെ കോടതികളാണ് തീരുമാനിക്കേണ്ടതെന്ന് കൂടി എന്തായാലും പറയുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ 51,560 പവന് ഉള്ളത്, 6,445 ഗ്രാമിന് ഉള്ളത്. മാർക്കറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെല്ലാവരും വളരെ വെയിറ്റ് ആകാംക്ഷയോടെ നോക്കിയേക്കാണ്. അപ്പോൾ ഒന്നും കൂടി ആകാംക്ഷ ഉണ്ടാക്കുന്ന രീതിയിൽ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും മാർക്കറ്റ് പുലർച്ചെ തുറക്കും. ആ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.